മിഥുനക്കൂറാണ് അടുത്തത്. മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന മുപ്പത് നാഴിക, തിരുവാതിര നക്ഷത്രം, പുണർതം നാളിൻ്റെ ആദ്യ നാൽപ്പത്തിയഞ്ച് നാഴിക, ഇത്രയും ചേരുന്നതാണ് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് വ്യാഴം മാറുന്നത് പന്ത്രണ്ടിൽ നിന്നും ജന്മക്കൂറിലേക്കാണ്. കഴിഞ്ഞ വർഷം പന്ത്രണ്ട് വ്യാഴമായിരുന്നു, ഈ വർഷം അത് ജന്മരാശിയിലാണ് വരുന്നത്. വലിയ ഗുണവുമില്ല, വലിയ ദോഷവുമില്ല, അതാണ് അവസ്ഥ. പന്ത്രണ്ടിലെ വ്യാഴം വളരെ മോശമായിരുന്നു. അതായത് കഴിഞ്ഞ ഒരു വർഷക്കാലം മിഥുനക്കൂറുകാർക്ക് പന്ത്രണ്ടിൽ വ്യാഴമായിരുന്നു. ആ ഒരു പ്രതികൂല സ്ഥിതിയൊക്കെ മാറി കുറച്ച് അനുകൂലമായ അവസ്ഥയിലേക്ക് വരികയാണ്. തൊഴിൽ രംഗത്ത് ഗുണകരമായ ചില മാറ്റങ്ങളുണ്ടാകും. ആഗ്രഹിക്കുന്ന പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. സാമ്പത്തിക പുരോഗതി നേടിയെടുക്കുവാൻ സാധിക്കും. വിദേശ തൊഴിലിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരല്പം കാലതാമസം ഉണ്ടാകും. ആ ശ്രമം തുടരുക. എന്നാൽ അങ്ങനെയുള്ള ശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടങ്ങളോ മറ്റ് അബദ്ധങ്ങളോ ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധയോടുകൂടി അത് തുടരുക. നിങ്ങളുടെ തൊഴിൽ രംഗം സാമാന്യമെങ്കിലും ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ വളരെ നല്ല പരിശ്രമം ആവശ്യമാണ്, അതുണ്ടായിരിക്കണം. സാമൂഹിക രംഗത്തും സാംസ്കാരിക രംഗത്തുമൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ, കാര്യപരാജയങ്ങൾ ഇതിനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജനന തീയതിയും സമയവും അനുസരിച്ച് ശരിയായി രാശിചിന്ത ചെയ്ത് ഏറ്റവും ഉചിതമായ വ്യാഴശാന്തി പരിഹാര കർമ്മങ്ങൾ കണ്ടെത്തി അത് ചെയ്യേണ്ടതാണ്. നിങ്ങൾ പതിവായിട്ട് മഹാവിഷ്ണുവിൻ്റെ അഷ്ടാക്ഷരി മന്ത്രം ഉപദേശം സ്വീകരിച്ച് ചൊല്ലുക. വിഷ്ണു സഹസ്രനാമം തെറ്റുകൂടാതെ നിത്യവും ചൊല്ലുക. അതിവിശിഷ്ടമായ നാരായണ കവചം നിത്യവും ചൊല്ലുക. ഇതൊക്കെ വളരെ പ്രയോജനകരമാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി നന്നായി പ്രാർത്ഥിച്ച് ഭാഗവതം നിത്യവും പാരായണം ചെയ്യുക. ഭാഗവതത്തിലെ ശ്രീകൃഷ്ണാവതാരം പാരായണം ചെയ്യുക. ഇതൊക്കെ വളരെ നല്ലതാണ്. ഗുരുഗ്രഹ ശാന്തിക്കായിട്ട് ദക്ഷിണാമൂർത്തി ഭഗവാന് വ്യാഴാഴ്ച തോറും വഴിപാടുകൾ നടത്തുക. ദക്ഷിണാമൂർത്തി സ്തോത്രങ്ങൾ പാരായണം ചെയ്യുക. ഇതൊക്കെ വളരെ പ്രയോജനം ചെയ്യും. നിങ്ങളുടെ സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കണ്ട് ഇപ്രകാരമൊക്കെ മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് വിജയം കൈവരിക്കാൻ കഴിയും.